Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമിഴിൽ കണ്ടിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, താരന്റെ പ്രശ്നം പരിഹരിക്കാനുള്ള മാർഗങ്ങളായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. മെയിൻ ആയിട്ട് ഞാൻ നാട്ടിൽ പോയ സമയത്ത് എനിക്ക് ഇങ്ങനത്തെ താരന്റെ പ്രശ്നം ഉണ്ടായിട്ടേ ഇല്ല. പക്ഷെ ഞാനിവിടെ തിരിച്ചു വന്നതിന് ശേഷം ഫുള്ള് താരനായിട്ട് ഫുള്ള് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലും അങ്ങനെ ഭയങ്കര ഇറിറ്റേഷനൊക്കെ ആയിരുന്നു ട്ടോ. അപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്ന രണ്ട് മൂന്ന് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാന്ന് വിചാരിച്ചു. അത് എല്ലാവർക്കും ഒന്ന് ഉപകാരപ്രദമാവും എന്ന് ഞാൻ വിചാരിക്കുന്നുട്ടോ. കാരണം ഭയങ്കരത്തിൽ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് മൂന്ന് ടിപ്സ് ആണ് കേട്ടോ പറഞ്ഞുതരുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുമ്പോൾ എനിക്ക് താരനുണ്ടാകുമ്പോൾ അങ്ങനെ വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം താരനായപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, ഇവിടെ ഫുൾ കുരുവായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് ചൂട് കുരു, ചൂടിന്റെ കുരു ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അല്ല, താരനായിട്ട് ഫുള്ള് ഇവിടെ മൊത്തം കുരു വന്നിട്ടുണ്ട്. ഇങ്ങനെ തൊടുമ്പോ തന്നെ നല്ല രീതിയിൽ അരന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലെ അവൈലബിൾ ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പൊടിക്കൈകളെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്നാല് ടിപ്സ് ആണ് ഞാൻ പറഞ്ഞത്. മൂന്നാല് സാധനങ്ങൾ വെച്ചിട്ടുള്ള ടിപ്സ് ആണ് കേട്ടോ. അതിൽ ഒന്നാമത്തെയാണ് നമ്മളെ ആര്യവേപ്പിന്റെ ഇല. ആര്യവേപ്പിന്റെ ഇല നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്ത് അത് ആറിയതിന് ശേഷം അതിന്റെ വെള്ളം എടുത്ത് നന്നായിട്ട് തല കഴുകിയതിന് ശേഷം എന്താണ് നമ്മളെ തൈരുണ്ടല്ലോ, തൈര് ഈ ഒരു ഇലയും കൂട്ടി മിക്സ് ആയിട്ട് അരിച്ചിട്ട് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് വെച്ച് നമ്മൊരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് നന്നായിട്ട് എന്താണ് കഴുകിയെടുക്കാം കേട്ടോ. അങ്ങനെ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഡാൻഡ്രഫ് നന്നായിട്ട് പോയി കിട്ടും. അത് മാത്രമല്ല ആഴ്ചയിൽ രണ്ടാ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എന്താ താരൻ മൊത്തത്തിൽ നന്നായി നന്നായിട്ട് കുറയും കേട്ടോ. ഫുള്ളായിട്ട് അങ്ങനെ പോവില്ല, കാരണം നമ്മൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ രണ്ട് പ്രാവശ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മൾ ഉലുവ. ഉലുവ എല്ലാവർക്കും അറിയാലോ. ഉലുവ തലേന്ന് തന്നെ നന്നായിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ വെള്ളം വെള്ളത്തോട് കൂടി തന്നെ അരച്ചെടുത്തിട്ട് തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ തലയിൽ നല്ല സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എന്താ നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കളയുമ്പോൾ ഇതേപോലെ ഷാമ്പു നന്നായിട്ട് ഡയലൂട്ട് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അത് നല്ല അടിപൊളി റിസൾട്ട് ഉള്ള സാധനമാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് അടിപൊളി റിസൾട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് നമ്മൾ ഇത് എന്താണ് നമ്മൾ ഡാൻഡ്രഫ് ഫുള്ളായിട്ട് നീക്കാനുള്ളത്. നെക്സ്റ്റ് മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതായത് നമ്മളെ തൈ എണ്ണയുണ്ടല്ലോ, നമ്മളെ കോക്കനട്ട് ഓയിൽ ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ എടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ചൂട് കുറച്ച് ആർന്ന ആറുന്ന സമയത്ത് തന്നെ അതിലേക്ക് ഒരു അര കഷ്ണം ചെറുനാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ചെറിയ ചൂടോട് തന്നെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുളിക്കുന്നതിന് അര ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും തല നന്നായിട്ട് എന്താണ് മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് കഴുകിക്കളയാം കേട്ടോ. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് റിസൾട്ടാണ്. കാരണം ഞാനിവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ച ആയി കാണും. അപ്പൊ ഈ ഒരു ഒരാഴ്ചക്കുള്ളിലാണ് നന്നായിട്ട് തലയിൽ പൊടിപ്പും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. അപ്പൊ ഞാനിത് ആഴ്ചയിൽ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞത്. മുമ്പ് ഫുൾ ഇങ്ങനെ മാന്തി കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ വരുമായിരുന്നു, വീഴുന്നുണ്ടായിനെ. പക്ഷെ ഇപ്പൊ അങ്ങനെയില്ല, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡാൻഡ്രഫ് നല്ല കുറവുണ്ട്. അപ്പൊ ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്തു. ഇനി ഡാൻഡ്രഫ് വരുന്തോറും ഇതുപോലെ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിലീഫ് ഉണ്ടാവും ഈ ഒരു സാധനത്തിന്. അപ്പൊ ഇത് നന്നായിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ബാക്കിയെല്ലാം ആക്കുമ്പോൾ എനിക്ക് കുറച്ച് മടിയായി തോന്നും. പക്ഷെ നമുക്ക് സാധനം അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം തന്നെ അരച്ചെടുക്കാനൊക്കെ പറ്റൂട്ടോ. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഇത് ഈസി ആയിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. നാലാമത്തെ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെ ആവണക്കെണ്ണ ഉണ്ടല്ലോ, അതെടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ എടുക്കുക. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ നമ്മൾ അലോവേര ജെൽ എടുക്കുക. അത് രണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് സ്കാൽപ്പ് വൃത്തിയാക്കി കഴുകി എടുക്കാം കേട്ടോ. അത് നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. അത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമായിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഈ നാല് ടിപ്സും എനിക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ട് സാധനങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതേപോലെ നെക്സ്റ്റ് ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉലുവ ഉലുവ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയൊന്നും വേണ്ട, ഉലുവ കുറച്ചെടുക്കുക. അതേപോലെ അലോവേരന്റെ ജെല്ല്, അലോവേരന്റെ ജെല്ല് വേണമെന്നില്ല, സൈഡ് രണ്ട് ചെത്തിക്കളഞ്ഞ മുള്ളുള്ള ഭാഗമുണ്ടല്ലോ അത് ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് കറിവേപ്പിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒന്ന് ചെറിയൊരു തരിതരിയോടെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് എന്താണ് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി കളഞ്ഞാലും ഇത് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എനിക്ക് പിന്നെ ഈ അലോവേര എല്ലാം എടുത്തിട്ട് അതിന്റെ പണിയെടുക്കണമല്ലോ അത് കുറച്ച്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര മടിയായതുകൊണ്ട് ഞാൻ അധികം യൂസ് ചെയ്യുന്നത് ഈ ഒരു ചെറുനാരങ്ങ എന്താണ് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അത് ഭയങ്കര റിസൾട്ടാണ്, അടിപൊളി റിസൾട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ താരനും കൊണ്ട് നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ട്, എങ്ങനെയായാലും താരൻ പോകുന്നില്ല എന്നൊന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഏതാണോ തോന്നുന്നത് അത് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഈ പറഞ്ഞ അഞ്ച് ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സാധനം ഉണ്ട്. എനിക്ക് കൂടുതൽ ഈ ഒരു തണുപ്പ് സമയത്താണ് കേട്ടോ ഭയങ്കര ഡ്രൈ ആയിട്ട് വരല്. ഡ്രൈ ആയിട്ട് വന്നതിന് ശേഷം ഈ പിരികത്തിൽ മൊത്തം ഈ ഒരു പൊടിപ്പിന്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു ഈസി ടിപ്സ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും. വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. ഇപ്പൊ അലോവേര ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണയിൽ ഇതേപോലെ ലെമൺ ജ്യൂസ് ആക്കി അത് ഒഴിച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും നല്ല, അത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എന്റെ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഈസി ആയിട്ടുള്ള അഞ്ച് ടിപ്സ് ആണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ എൻ്റെ ഒരു കുഞ്ഞു ഫാമിലിയിൽ നിങ്ങൾക്ക് മെമ്പറായിട്ട് വരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.